രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവെ ആശ്വാസത്തിൻ്റെയും പുരോഗതിയുടെ ഒരു മാസമാണ്. ഈ വിശകലനം സൂചിപ്പിക്കുന്നതനുസരിച്ച് ദീർഘകാലമായുള്ള രോഗങ്ങളിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനുള്ള സാധ്യതകളാണുള്ളത്. ഈ അനുകൂല സാഹചര്യം പുതിയ തൊഴിൽ, സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഊർജം പകരും. എങ്കിലും പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന വെല്ലുവിളികളെക്കുറിച്ച് ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമാണ്. വരുമാനം വർദ്ധിക്കുമ്പോൾ ചെലവുകൾ നിയന്ത്രിക്കാനും തൊഴിൽപരമായ തിരക്കുകൾ കാരണം അടുത്ത സുഹൃത്തുക്കളെ അവഗണിക്കാതെ നിലനിർത്താനും ശ്രദ്ധിക്കേണ്ടതാണ്. ഓർക്കുക, നക്ഷത്രഫലങ്ങൾ ഒരു സൂചകം മാത്രമാണ്. കഠിനാധ്വാനവും വിവേകപൂർവമായ തീരുമാനങ്ങൾ ചേരുമ്പോൾ മാത്രമേ ഈ മാസം അനുകൂല സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പ്രധാന പ്രവചനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം നോക്കുകയാണെങ്കിൽ ഈ മാസത്തിൽ ദീർഘകാലമായി നിലനിന്നിരുന്ന രോഗങ്ങളിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ സാമ്പത്തിക പുരോഗതിയും അതുവഴി നിലവിലുണ്ടായിരുന്ന കടങ്ങൾ പൂർണ്ണമായി വീട്ടാൻ സാധിക്കുന്ന സാഹചര്യവും ഉണ്ടാകുന്നതായിരിക്കും. പുതിയ തൊഴിൽ മേഖലകളിൽ പ്രവേശിക്കാനും വിദേശ തൊഴിലിൽ നിന്ന് നേട്ടങ്ങൾ കൈവരിക്കാനുമുള്ള സാധ്യതകളും ഇവിടെ തെളിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഭരണി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കാലത്തെ ഭാരങ്ങൾ ഇറക്കി വെച്ച് പുതിയൊരു കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കാനുള്ള സൂചനകളാണ് നൽകുന്നത്.